ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഭാനദർശനം മന്ത്രം അഞ്ച്. ഇന്ദ്രിയാണി മനോബുദ്ധി വിഷയാ പഞ്ചവായവ ഭാസ്യന്തേ യേന തത്സൂക്ഷ്മം അസ്യ സൂക്ഷ്മാശ്രയത്വദാ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല ഭാനദർശനം മന്ത്രം അഞ്ച്. ശ്രോത്രം, ചക്ഷുസ് തുടങ്ങിയ ഇന്ദ്രിയങ്ങളും മനസ്സ്, ബുദ്ധി തുടങ്ങിയ അന്ധകരണങ്ങളും അവയുടെ എല്ലാ വിഷയങ്ങളും അവയെല്ലാം പോഷിപ്പിക്കുന്ന പഞ്ചവായുക്കളും ഒക്കെ യാതൊന്നു മുഖാന്തിരം ഭാനം ചെയ്യുന്നുവോ അതാണ് സൂക്ഷ്മഭാനം. കാരണം അത് സൂക്ഷ്മമായി തന്നെയാണ് ആശ്രയമാകുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.